കേരളത്തിലെ അനുഷ്ഠാന കലയായ കളമെഴുത്ത് പഠിക്കാനാണ് ഇറ്റലിയിലെ മിലാനിൽ നിന്ന് ടൂറിസ്റ്റ് ഗൈഡ് ആർട്ടിസ്റ്റായ എൻ്റിക്ക സ്റ്റൂക്കി തൃപ്പൂണിത്തുറയിലെത്തിയത്. ഒരു റിപ്പോർട്ട്.
തറയിലിരുന്ന് അതീവ ശ്രദ്ധയോടെയാണ് വർണ്ണപ്പൊടികളാൽ ഇറ്റലിക്കാരി എൻ്റിക്ക സ്റ്റൂക്കി അയ്യപ്പന്റെയും മറ്റും കളങ്ങൾ എഴുതുന്നത്. തൊട്ടടുത്ത് കളമെഴുത്തിന്റെ രീതികൾ പറഞ്ഞുകൊടുത്ത് പ്രശസ്ത അയ്യപ്പൻ തീയാട്ട് കലാകാരൻ തീയാടി രാമൻ നമ്പ്യാരുമുണ്ട്. തൃപ്പൂണിത്തുറ തെക്കൻ ഭാഗത്തുള്ള തീയാടി രാമൻ നമ്പ്യാരുടെ വീടിന്റെ ടെറസിലാണ് കളമെഴുത്ത് പഠനം. രാവിലെ ഒൻപത് മണിയോടെ തുടങ്ങുന്ന കളമെഴുത്ത് പരിശീലനം രാത്രി ഒൻപത് മണിവരെ നീളും. അയ്യപ്പൻ തീയാട്ടിൽ എഴുതി വരുന്ന അശ്വ വ്യാഘ്ര വാഹന പ്രഭാമണ്ഡലങ്ങൾ, ഭാര്യാപുത്ര സമേത മൂന്ന് രൂപക്കളം, ആയുധങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങി കളമെഴുത്തിന്റെ വിവിധ വശങ്ങളാണ് പഠിപ്പിക്കുന്നത്. തീയാട്ടിലെ ഗീത, വാദ്യ, നൃത്ത, അഭിനയാദി രംഗക്രിയകളും പഠിപ്പിക്കുന്നുണ്ട്. ചിത്രകാരി കൂടിയായ എൻ്റിക്ക കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിച്ചു ചെയ്യുന്നുണ്ടെന്ന് തീയാടി രാമൻ നമ്പ്യാർ പറഞ്ഞു.
അവരുടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ നമ്മളെ ഞാൻ ഞാൻ വേറെ കുറച്ച് കുട്ടികളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അവരൊന്നും അതായിട്ടൊരു ഒരു താരതമ്യമില്ല. അവരത്ര വളരെ ഗ്രാസ്പിംഗ് പവറും അവർ ഹൈലി ടാലൻറ്റഡ് ആർട്ടിസ്റ്റാണ്.
ഇന്ത്യയിലെമ്പാടും സഞ്ചരിച്ചിട്ടുള്ള എൻ്റിക്ക തനതായ ഇന്ത്യൻ കലകളെ ഇറ്റലിയിൽ പരിചയപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. ഇത് ആറാം തവണയാണ് അവർ ഇന്ത്യയിൽ വരുന്നത്. ബംഗളൂരു, ഡൽഹി, ഒഡീഷ, വാരാണസി, തമിഴ്നാട്, ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം സഞ്ചരിച്ച് തനത് കലകൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ തനത് കലകൾ തനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്ന് എൻ്റിക്ക പറയുന്നു.
Slowly, slowly, I came to know that this for, uh, art form existed. And first I saw it, uh, it was in a book. And then I saw a picture on the internet and I saw how beautiful it was. So I wanted to see it in person. And uh, this year only I managed to organize a trip to South India. So I decided I would go to Kerala and find an artist who would perform Kalamezhuthu.
കളമെഴുത്ത് പഠനത്തിന് ശേഷം പാലക്കാട് കൂനത്തറയിൽ തോൽപ്പാവക്കൂത്ത് പഠിക്കാൻ പോകുമെന്നും എൻ്റിക്ക പറയുന്നു. D D news, Ernakulam.